സ്വന്തം കസേര സംരക്ഷിക്കാൻ വേണ്ടി ഇത്രയും ചെറ്റക്കളി കാണിക്കണോ മോദിജി? ചോദിക്കുന്നത് ഇന്ത്യയിലെ ജനങ്ങളാണ്. മതേതരത്വം ചിന്തിക്കുന്ന, അല്ലെങ്കിൽ ജനാധിപത്യം ചിന്തിക്കുന്ന, മതേതരത്വവും ജനാധിപത്യവും കാത്തു സൂക്ഷിക്കുന്ന ഇന്ത്യയിലെ ജനങ്ങൾ. നിങ്ങൾ കാണിച്ചത് എന്താണ്? നിങ്ങളെ താങ്ങി നിർത്തുന്ന രണ്ടുപേരുണ്ട്, നിതീഷും ചന്ദ്രബാബു നായിഡുവും. അവരുടെ സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി ബഡ്ജറ്റ് നൽകിയിരിക്കുന്നു, കോടികൾ നൽകിയിരിക്കുന്നു. ഈ രണ്ട് സംസ്ഥാനങ്ങൾക്കും പ്രത്യേക സാമ്പത്തിക പാക്കേജ് തന്നെ നിങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിന് അതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് പാർലമെന്റിൽ കണ്ടത്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ പാർലമെന്റിൽ പ്രതിപക്ഷ പാർട്ടികൾ പ്രതിഷേധിച്ചു. ബഡ്ജറ്റ് സഭയിൽ മോദിക്ക് കിളിപോയി നിൽക്കേണ്ട അവസ്ഥ വന്നു. നിർമ്മല സീതാറാം എന്ന സീതാരാമൻ എന്ന ധനകാര്യ മന്ത്രിയെ കൊണ്ട് ബഡ്ജറ്റും അവതരിപ്പിച്ച് മോദി ദീർഘനിശ്വാസം വിടുന്നതിന് മുമ്പ് തന്നെ പാർലമെന്റ് ഇതുവരെ കാണാത്ത പ്രക്ഷോഭങ്ങൾക്ക് വേദിയായി. ആ പ്രക്ഷോഭത്തിന് മുൻനിരയിൽ നിന്നത് രാഹുൽ ഗാന്ധിയാണ്. ചുരുക്കത്തിൽ നിങ്ങളെ താങ്ങി നിർത്തുന്ന രണ്ട് പാർട്ടികളെ തൃപ്തിപ്പെടുത്താൻ ഇന്ത്യയിലെ കോടാനുകോടി ജനങ്ങളുടെ നികുതി പണം ഉപയോഗിക്കുകയാണ് നിങ്ങൾ ചെയ്തത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അഞ്ച് വർഷം എങ്ങനെയെങ്കിലും പോണം. ആ അഞ്ച് വർഷം തികയ്ക്കാൻ പ്രയാസമാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ചും ഈ രണ്ട് പാർട്ടികളെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ഏറെക്കാലം മുന്നോട്ട് പോകാൻ പറ്റില്ല. പ്രത്യേകിച്ചും നിതീഷ് കുമാറിനെ വിശ്വസിക്കാൻ പറ്റില്ല. നിതീഷ് കുമാറിനെ അത് മോദിക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണ് മോദി അദ്ദേഹം ചോദിച്ചതെല്ലാം കൊടുത്തത്, വാരിക്കോരി കൊടുത്തത്. നിതീഷ് കുമാർ അഴിമതിയുടെ രാജകുമാരനാണ്. ബീഹാറിന് പ്രത്യേക സാമ്പത്തിക പാക്കേജ് അംഗീകരിക്കുമ്പോൾ നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ബീഹാറുകളുടെ ജനക്ഷേമപരമായ പ്രവർത്തനങ്ങളല്ല മുഖ്യം, കയ്യിൽ വരുന്ന പണമാണ്. നായിഡുവിനെ സംബന്ധിച്ചിടത്തോളം ആന്ധ്രാപ്രദേശിൽ അദ്ദേഹത്തിന് തുടർച്ചയായ ഒരു നിലനിൽപ്പ് വേണം. അതിനുവേണ്ടി അദ്ദേഹവും ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് അഴിമതിയൊന്നുമല്ല, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം തന്റെ സംസ്ഥാനത്തിന് മികച്ച പ്രാതിനിധ്യം വേണം. അതിനുവേണ്ടിയാണ് അദ്ദേഹം സപ്പോർട്ട് ചെയ്യുന്നത്. ഈ രണ്ടുപേരും എത്ര കാലം സപ്പോർട്ട് ചെയ്യും എന്നുള്ളതിന് ഒരുറപ്പുമില്ല. എന്തായാലും ഈ രണ്ടുപേരും വരച്ച വരയിൽ മോദി നിന്നിരിക്കുന്നു. രണ്ടുപേരും ഉള്ള പൈസയും കൊണ്ട് പോയിരിക്കുന്നു. പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള പൈസയും കൊണ്ട് അവർ വഹിക്കും. ഇനിയെല്ലാം സ്വന്തമായി തീരുമാനിക്കുക എന്നുള്ളതാണ്. ഈ മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം മോദിയെ പിന്തുണയ്ക്കുന്ന ഒരു വാക്ക് പോലും ഈ രണ്ട് ഘടക കക്ഷികളും പറഞ്ഞിട്ടുമില്ല. എന്തായാലും പാർലമെന്റിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യാ മുന്നണി ഇന്ത്യാ മുന്നണിയുടെ ശക്തി തെളിയിച്ചിരിക്കുന്നു. മോദിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കാണിച്ചു കൂട്ടുന്ന പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളിലെ അപാകതകൾ പകൽ പോലെ വ്യക്തം.